നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട്, നിരവധി നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഗ്നിവീർ ഉണ്ടായിരുന്നു, സ്ഥിരജോലി ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാടധികം പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഓൾറെഡി ഒരുപാട് പേര് പർച്ചേസ് ചെയ്ത PDF ആണ്. നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടില്ലെങ്കിൽ, അതായത് നിങ്ങൾ GD പരീക്ഷ, ഇന്ത്യൻ ആർമി അഗ്നിവീറിൻ്റെ GD അല്ലെങ്കിൽ വുമൺ മിലിറ്ററി പോലീസ് WMP ഇതിൻ്റെ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന 110ഓളം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള, നിങ്ങൾക്ക് ആകെ എക്സാമിന് ഒരു 50-ൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ 110ഓളം ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു PDF ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആദ്യം GKയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക്. അതിനുശേഷം നിങ്ങൾ കുറച്ചുകൂടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സയൻസ്, ജനറൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ജനറൽ സയൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം, ഇത് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയാക്കിയതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മാത്സ് ഉണ്ടെങ്കിൽ അതേ മാത്സിൻ്റെ പാറ്റേണിലുള്ള മറ്റ് ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. റീസണിംഗ് ഉണ്ടെങ്കിൽ അതേ പാറ്റേണിലുള്ള മറ്റ് റീസണിംഗ് ചോദ്യം ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും വരാൻ സാധ്യതയുള്ളത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജനറൽ സയൻസ് GK ഇതിൽ നിന്ന് കുറച്ചെങ്കിലും ചോദ്യം തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രം ആഡ് ചെയ്തിട്ടുള്ള ഒരു PDF ആണിത്. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ഒരുപാട് പേര് വാങ്ങിയതാണ്, വാങ്ങിയവർ വാങ്ങണ്ട. പുതുതായിട്ടുള്ള ക്രിയേറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. കറണ്ട് അഫയേഴ്സിൻ്റെയൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പലരും നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. അത് നമ്മൾ തീർച്ചയായിട്ടും എക്സാമിന് മുൻപായിട്ടെങ്കിലും ക്രിയേറ്റ് ചെയ്ത് അത്യാവശ്യമായിട്ട്, അതായത് വരുന്ന ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് ഉൾപ്പെടുത്തിയിട്ടുള്ള PDF വളരെ പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ ഇതിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഡയറക്റ്റ്ലി താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുമായിട്ട് ഒരു നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിന് മുൻപ് ഈ കാണുന്ന QR കോഡിൽ ഏകദേശം 24 റുപ്പീസ് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ടീം നിങ്ങൾക്ക് അത് അയച്ചു തരുന്നതായിരിക്കും. സോ ഇത്രയധികം കാര്യങ്ങളാണ് PDF ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമുക്ക് നേരെ അഡ്മിറ്റ് കാർഡ് എടുക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കാം. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും admit card for GD category has been uploaded. GD കാറ്റഗറീൻ്റെ admit card ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും for all other category will be uploaded on 18th June 2025. 18 June 2025 മുതൽ എന്ത് ചെയ്യും, 18-ന് തന്നെ ലഭിക്കുന്നല്ല പറയുന്നത്, ചിലപ്പം 19 ആകും, ചിലപ്പോൾ 20 ആകും. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും, ബാക്കിയുള്ള ട്രേഡിൻ്റെ, അതായത് നിങ്ങൾ ബാക്കിയുള്ള ട്രേഡ്സ്മാൻ ആണോ അല്ലെങ്കിൽ ബാക്കിയുള്ള പോസ്റ്റ് ട്രേഡുകൾക്കാണോ, ഇപ്പോൾ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണോ, അതിൻ്റെയൊക്കെ 18 ജൂൺ മുതൽ വരും. ഇപ്പോൾ ആർമി കൺഫേം ചെയ്തിട്ടുണ്ട്. മുൻപ് വിവിധ ഡേറ്റാണ് പറഞ്ഞതെങ്കിൽ ഇപ്പം 18-ാം തീയതിക്ക് ശേഷം തന്നെ നമുക്കിത് വന്ന് തുടങ്ങുന്നതായിരിക്കും. 18 മുതൽ നമുക്ക് കിട്ടും കേട്ടോ അഡ്മിറ്റ് കാർഡ്. അപ്പോൾ അന്ന് മുതൽ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഇപ്പം നിലവിൽ നമുക്ക് എന്തേ പറ്റത്തുള്ളൂ, GDൻ്റെ മാത്രമേ. GD എന്ന് പറയുമ്പോൾ വുമൺ മിലിറ്ററി പോലീസ് ഈ GDയിൽ പെടുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. GD general duty കാറ്റഗറിയിലുള്ളവർക്ക് മാത്രമേ ഇപ്പോൾ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുള്ളൂ. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യങ്ങളിലേക്ക് കൂടി നമുക്ക് കടക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഇന്ത്യൻ ആർമീൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആർമീൻ്റെ ലിങ്ക്, വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ജൂനിയർ കമ്മീഷൻ ഓഫീസ് ഇവിടെ കാണാൻ സാധിക്കും. അഗ്നിവീർ അല്ലെങ്കിൽ JCO ഈ പോസ്റ്റിൻ്റെ അഡ്മിറ്റ് കാർഡുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ലോഗിൻ ചെയ്യേണ്ട പേജിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ യൂസർ ID enter ചെയ്യുക, പാസ്വേഡ് എന്റർ ചെയ്യുക. ഇവിടെ കാണുന്ന ക്യാപ്ച നിങ്ങൾ ആർമീൻ്റെ സൈറ്റിൽ കയറുമ്പോൾ എങ്ങനെയാണോ കൊടുക്കുന്നത് അതുപോലെ തന്നെ ഇവിടെ കൃത്യമായിട്ട് എന്റർ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ലോഗിൻ ടു കൺഫേം എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനൊരു പേജിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഈ ഒരു പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏറ്റവും ടോപ്പ് റൈറ്റിലായിട്ട് welcome എന്ന് പറഞ്ഞിട്ട് പ്രദീപ്, അതായത് ആ സുഹൃത്തിൻ്റെ പേരാണുള്ളത്. അത് ഞാനിവിടെ ഹൈഡ് ചെയ്തിട്ടുള്ളത്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നേരെ നിങ്ങളുടെ ഡാഷ്ബോർഡ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണുന്നില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും എത്തിച്ചേരുക. ഇവിടെ ഞാൻ ബ്ലർ ചെയ്തിട്ടുള്ളത് നിങ്ങൾ അപേക്ഷിച്ച പോസ്റ്റുകളുടെ റോൾ നമ്പർ ആയിരിക്കും അവിടെ കാണുന്നത്. അത് ആ ബ്ലർ ചെയ്തിട്ടുള്ളത് അത് ഈ ഉദ്യോഗാർത്ഥിൻ്റെയാണ്, അതെനിക്ക് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പോലെ ഞാൻ പറഞ്ഞുതരാം. അത് ഇവിടെ നിന്ന് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ അഡ്മിറ്റ് കാർഡിൻ്റെ ഒരു ഓപ്ഷൻ ഇവിടെ കാണുന്നില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് റോൾ നമ്പർ എന്റർ ചെയ്യാനായിട്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ബ്ലർ ചെയ്തു എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത് നമ്മൾ കോപ്പി ചെയ്ത ആ ഒരു റോൾ നമ്പറില്ലേ, അത് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ പാസ്വേഡ് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങളിവിടെ എന്റർ ചെയ്യുക. പാസ്വേഡ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് എന്റർ ചെയ്ത് നിങ്ങൾ പോകുന്ന സമയത്ത് ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരാം.
സോ ഈ ഒരു പേജിൽ നിങ്ങളടുത്ത് പറയുന്നത് പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ്. അതായത് നിങ്ങൾ നേരത്തെ എന്റർ ചെയ്തതെന്ന് പറയുന്നത് നിങ്ങളുടെ റോൾ നമ്പർ എന്റർ ചെയ്തു, അതായത് നമ്മൾ കോപ്പി ചെയ്തിട്ടുള്ള ആ ഒരു റോൾ നമ്പർ കൃത്യമായിട്ട് അവിടെ എന്റർ ചെയ്തു. പിന്നെ നിങ്ങളുടെ date of birth, date, month, year ഇത് കൃത്യമായിട്ട് നിങ്ങൾ എന്റർ ചെയ്തു. അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് മുമ്പോട്ട് വരുന്ന സമയത്ത് പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. ഇവിടെ പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അതെന്തെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുള്ള മറന്നു പോകാത്ത കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയുന്ന ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ആദ്യം ഒന്ന് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക, പിന്നെ അത് കൺഫേം ചെയ്യുക. എന്നിട്ട് ഇവിടെയുള്ള സെക്യൂരിറ്റി കോഡ് അടിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാമതും പിന്നെ നമ്മൾ ഫസ്റ്റ് പോയ ആ ഒരു പേജില്ലേ, പാസ്വേഡ് കൊടുക്കുക, അതുപോലെ തന്നെ റോൾ നമ്പർ കൊടുക്കുക, ആ ഒരു പേജിലേക്കാണ് എത്തിച്ചേരുക. അവിടെ കൃത്യമായിട്ട് നിങ്ങൾ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്ത ഈ ഒരു പാസ്വേഡ് എന്റർ ചെയ്യുക. സോ പുതിയ പാസ്വേഡ് എന്റർ ചെയ്ത് നിങ്ങൾ കയറുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ നേരെ താഴെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാം. മറ്റൊരു സുഹൃത്തിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് മൊത്തം ഡീറ്റെയിൽസ് നിങ്ങളെ ആരുടെ ഡീറ്റെയിൽസ് ആണെങ്കിലും സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കൃത്യമായി എല്ലാം കാണിക്കാൻ പറ്റാത്തത്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ എന്താ ചെയ്യാത്തതെന്ന്. കുറച്ചധികം തിരക്കായി പോയി, എങ്കിലും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് ഇത് എത്തിച്ചിട്ടുണ്ട്.